പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. കൃഷ്ണയോട് കൂടുതൽ അടുത്ത് ഉമ്മ ഇടപെടുന്നത് കാണാനിടയാകുന്ന നമ്മുടെ കാവ്യ ആകെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് നമ്മുടെ മണിക്കുട്ടിയുടെ അടുത്ത് ഇനി മുതൽ മണിക്കുട്ടിയുടെ അമ്മ താനാണ് എന്ന് കരുതിക്കോളാൻ ഉമ്മ പറയുകയും എന്ത് ആവശ്യത്തിനും താൻ കൂടെയുണ്ടാകും എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. മാത്രവുമല്ല, കൃഷ്ണയുടെ എല്ലാ ആവശ്യത്തിനും കൂടെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതോടെ കാവ്യ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ താൻ തൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് വ്യക്തമാക്കുന്ന ഉമ ഈ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യം ഇല്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ സംഭവം കാവ്യയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, മണിക്കുട്ടിയുടെ അമ്മയെ പോലെയല്ല അമ്മ തന്നെയാണ് താനെന്ന് വ്യക്തമാക്കുന്ന ഉമ അതുകൊണ്ട് തന്നെ മണിക്കുട്ടിയുടെ അച്ഛനായ കൃഷ്ണയെയും താൻ അതുപോലെ നോക്കും എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ജയ ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് കാവ്യയോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇനിയും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്നും ഡിവോഴ്സ് ചെയ്യുകയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.